america ഇറക്കുമതി ചുങ്കം അമ്പത് ശതമാനമാക്കി ഉയർത്തിയതോടെ വ്യാപാര മേഖലയിൽ പുതിയ പുതിയ വഴികൾ തേടുകയാണ് India. U A E model ഖത്തറുമായി സ്വതന്ത്ര വ്യാപാര കരാർ ആലോചിക്കുന്നുണ്ട്. ഒമാനുമായി വ്യാപാര കരാർ ഉടൻ തന്നെ ഒപ്പുവെക്കും. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാര ചർച്ച അടുത്ത മാസം മുതൽ സജീവമാക്കാൻ തീരുമാനിച്ചു. കൂടാതെ യുറേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ചർച്ചയും ഉടൻ തുടങ്ങും. ഇതിന്റെ പരിഗണനാ വിഷയങ്ങളെ സംബന്ധിച്ച് ധാരണയായി. പ്രധാനമന്ത്രി ജപ്പാനും ചൈനയും സന്ദർശിച്ചതും വ്യാപാര ലക്ഷ്യത്തോടെയാണ്. america ഉയർത്തിയ വെല്ലുവിളി മറികടക്കാൻ സാധിച്ചാൽ ഇന്ത്യയുടെ കുതിപ്പിന് ലോകം സാക്ഷിയാകും. എന്നാൽ america യുടെ വെല്ലുവിളി മറികടക്കുക എന്നത് ലളിതമായ കാര്യവുമല്ല. ഈ വേളയിലാണ് ആഫ്രിക്കയുമായി പുതിയൊരു ധാരണ ഉയർ ഉരുത്തിരിയുന്നത്. ഇന്ത്യയും ആഫ്രിക്കയും വ്യാപാര രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമാണ് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. C I I India Africa business കോൺക്ലേവിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മറ്റ് രാജ്യങ്ങളുമായുള്ള ബിസിനസ്സുകളിൽ പ്രയാസം നേരിടുന്ന ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാമെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ ഇന്ത്യയും ആഫ്രിക്കയും തമ്മിലുള്ള വ്യാപാരം എൺപത്തിരണ്ട് ബില്യൺ ഡോളറിന്റേതാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് ഇരട്ടിയാക്കി മാറ്റാമെന്നാണ് ഇന്ത്യയുടെ ആലോചന. ധാതു സമ്പത്ത്, കാർഷിക മേഖല, സാങ്കേതിക വിദ്യ, നിർമ്മാണ രംഗം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരിക്കാമെന്ന വാഗ്ദാനമാണ് ഇന്ത്യ നൽകുന്നത്. ലോകത്തെ പുതിയ സാഹചര്യം ഇരുവർക്കും ഗുണപരമാക്കി മാറ്റാമെന്നും മന്ത്രി പറയുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ആഫ്രിക്കയിലാണ്. സ്വർണവും വജ്രവും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കാം. പകരമായി പാലും പാൽ ഉൽപ്പന്നങ്ങളും കാറും ഇന്ത്യയിൽ നിന്നും ആഫ്രിക്കയിലേക്ക് അയക്കാൻ സാധിക്കും. കൊബാൾട്ടും ചെമ്പും യഥേഷ്ടം ആഫ്രിക്കയിലുണ്ട്. ഇന്ത്യക്ക് ബാറ്ററി നിർമ്മാണത്തിന് ആവശ്യം വേണ്ടതാണ് ഇവയെല്ലാം. മൗറീഷ്യസിൽ പാലിന് വളരെ ആവശ്യക്കാരുണ്ട്. മതിയായ തോതിൽ കിട്ടാത്തതിനാൽ വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇന്ത്യക്ക് വൻതോതിൽ പാൽ മൗറീഷ്യസിലേക്ക് അയക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മൗറീഷ്യസിലെ വില വർധനവ് കുറയ്ക്കാം. നിലവിൽ ആഫ്രിക്ക ഇറക്കുമതി ചെയ്യുന്നത് ഇരുപത് ബില്യൺ ഡോളറിന്റെ കാറുകളാണ്. ഇതിൽ പത്ത് ശതമാനം മാത്രമാണ് ഇന്ത്യയുടെ പങ്ക്. ഇത് വർദ്ധിപ്പിക്കാനും ഇന്ത്യക്ക് സാധിക്കും. പീയൂഷ് ഗോയലിന്റെ നിർദ്ദേശം നടപ്പിലാവുകയാണെങ്കിൽ വാണിജ്യ മേഖലയിൽ ഇന്ത്യക്ക് മുമ്പിൽ പുതിയ വിപണി തുറന്നു കിട്ടും. america യും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ആഫ്രിക്കൻ വിപണി ഭരിക്കുന്നത്. ഇന്ത്യക്ക് കൂടി ഇതിനിടയിലേക്ക് ഇടിച്ചു കയറാൻ സാധിച്ചാൽ അത് കയറ്റുമതി രംഗത്ത് വൻ നേട്ടമാകും. america ഉയർത്തിയ tarif ഭീഷണി മറികടക്കാനുള്ള പലവിധ ശ്രമങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടത്തി വരുന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.